Hi friends, it's me Prasad. ഈ സന്തോഷം ലഭിക്കുക, സന്തോഷം ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് കടയിൽ നിന്ന് ഇങ്ങോട്ട് മേടിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. എന്താണ് കടയിൽ നിന്ന് നമുക്ക് റെഡിമെയ്ഡായിട്ട് നമ്മൾ ഫാൻസ് ഷർട്ടൊക്കെ വാങ്ങിക്കുന്നില്ലേ, ഡ്രസ്സൊക്കെ മേടിക്കുന്നില്ലേ, അതുപോലെ നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടുന്നൊരു സംഭവമല്ല. അത് നമ്മുടെ കഠിനാധ്വാനത്തിൽ നിന്നും നമ്മുടെ ചിന്തകളിൽ നിന്നും നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ലഭിക്കുന്ന ഒരു കാര്യമാണ് എന്ത്? ഹാപ്പിനെസ്സ്. അപ്പോൾ അതുകൊണ്ട് അതൊരു സുപ്രഭാതത്തിൽ ഇങ്ങോട്ട് ഒറ്റയടിക്ക് നമുക്ക് കടയിൽ നിന്നല്ല മറ്റുള്ള സ്ഥലത്ത് നിന്ന് ആരെങ്കിലും എന്താ പറയുക ഏതെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്ന് ലഭിക്കുമോ? ഫ്രണ്ട്സ്, ഇസ്മി പ്രസാദ്. ഈ സന്തോഷം എന്ന് പറയുന്നത് ഈ കടയിൽ നിന്ന് മേടിക്കുന്ന ഡ്രസ്സിൽ റെഡിമെയ്ഡ് ഷർട്ട് ആൻഡ് ഫാൻസൊക്കെ അല്ലേ, ആ സംഭവമല്ല കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് മേടിക്കാനൊന്നും പറ്റില്ല. അത് നമ്മുടെ കഠിനാധ്വാനത്തിൽ നിന്ന്, നമ്മുടെ ഊർജ്ജസ്വലമായ പ്രവർത്തനത്തിൽ നിന്ന്, നമ്മുടെ ചിന്തകൾ നിരന്തരമായ നമ്മുടെ നല്ല ചിന്തകളിൽ നിന്നൊക്കെ വരുന്ന ഒരു വികാരത്തിന്റെ റിസൾട്ടാണ് എന്ത്? ഈ സന്തോഷം, എന്താ പറയുക, സമാധാനം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അതിനാൽ തന്നെ നിങ്ങൾ റെഡിമെയ്ഡായിട്ട് ഏതെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് ലഭിക്കും എന്നതോർത്ത് നിങ്ങൾ ഒരിക്കലും കരുതരുത്. അതൊരിക്കലും എന്താ പറയുക സംഭവ്യമല്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ.